ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്യാൻ കോൺഗ്രസും UDFും തയ്യാറായിരുന്നു എങ്കിൽ തീർച്ചയായും സഭക്കകത്തെ അത് ചർച്ച ചെയ്യാൻ ഭരണപക്ഷം തയ്യാറാകുമായിരുന്നു എന്നതിൽ സംശയമില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ ഇന്നോളം വന്നിട്ടുള്ള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള സഭ ഈ 15-ാം കേരള നിയമസഭയാണ്. 17 തവണയാണ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇത്തരമൊരു വിഷയം യഥാർത്ഥത്തിൽ അവർക്ക് ചർച്ച ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാമായിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യുമായിരുന്നു. തീർച്ചയായും ഇത് സംബന്ധിച്ച് സൃഷ്ടിക്കുന്ന പുകമറ ഇല്ലാതാക്കാൻ കഴിയുന്ന സാഹചര്യം ഈ സഭക്കകത്ത് ഇന്നുണ്ടാകും എന്നറിയുന്നത് കൊണ്ട് തന്നെ അത് ഏതാണ്ട് തങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകാം എന്ന് നിശ്ചയിച്ചാണ് പ്രതിപക്ഷം ഇന്നത്തെ നിലപാട് സ്വീകരിച്ചത്. ഈ നിലപാട് യഥാർത്ഥത്തിൽ സഭയെ സുഗമമായി നടത്തിക്കൊണ്ടുപോകുന്നതിനുണ്ടാക്കിയ തടസ്സമാണ്. അതിൻ്റെ പേരിൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ, സഭാചരിത്രത്തിൽ ഉണ്ടായി കേട്ടുകേൾവിയില്ലാത്ത വിധമുണ്ടായിട്ടുള്ള ഈ സംഭവത്തിൽ ശക്തമായി സഭ പിരിഞ്ഞ സന്ദർഭത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്.